പിണറായി വിജയന്റെ 2016-ന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിങ്ങളൊന്ന് പരിശോധിക്കണം. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് പറയുന്നു, RSSന്റെ നാവായി പ്രവർത്തിക്കുന്ന ആളുടെ പേരാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന്. എന്നാൽ കേരളത്തിൽ ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനെ അയ്യപ്പ സംഗമത്തിലേക്ക് സ്വന്തം വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന് കേരളത്തിലെ വർഗീയതയുടെ നാവായി പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി നടേശന് സാമൂഹിക അംഗീകാരം നേടിക്കൊടുക്കുന്ന നേതാവിന്റെ പേര് 10 വർഷം മുമ്പ് RSSനെതിരെ ശബ്ദിച്ചിരുന്ന, RSSനെതിരെ വടിവാളുകളുമായി ഞങ്ങൾ നടന്നിരുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവായിരുന്ന പിണറായി വിജയന് RSSന്റെയും സംഘപരിവാറിന്റെയും മുതു രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോകുന്നു. ഞങ്ങൾ പറയാനുള്ളത് രണ്ടാമതൊന്ന് ആലോചിക്കൂ നിങ്ങൾ. കേരളത്തിനകത്ത് ഒരു അയ്യപ്പ സംഗമം നടക്കുന്നു. കേരളത്തിനകത്ത് അയ്യപ്പ സംഗമം നടത്തുന്നതിനെ തൃണമൂൽ കോൺഗ്രസ് എതിരല്ല. പക്ഷേ ആ തൃണമൂൽ സംഘ ഈ കോൺഗ്രസ് ഈ അയ്യപ്പ സംഗമത്തിനകത്ത് RSSന്റെ നേതാവ് അല്ലെങ്കിൽ BJPയുടെ നേതാവ് യോഗി ആദിത്യനാഥിന്റെ ഒരാശംസ വായിക്കുന്നു. ആര്? ഇടതുപക്ഷമാണ് വായിക്കുന്നത്. ആരാണ് യോഗി ആദിത്യനാഥ്? ഇന്ത്യയിലെ സംഘപരിവാറിന്റെ ഏറ്റവും വലിയ നാവായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പേടി സ്വപ്നമായ യോഗി ആദിത്യനാഥ്. ഇന്ത്യയിലെ മുസ്ലിം പള്ളികളിലേക്ക് ബുൾഡോസറുകൾ ഓടിക്കുന്ന യോഗി ആദിത്യനാഥ്. ആയിരക്കണക്കിന് മുസ്ലിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വാഹനമോടിച്ച് ബുൾഡോസർ ഓടിച്ച് കയറിപ്പോകുന്ന വർഗീയവാദിയുടെ പേര് യോഗി ആദിത്യനാഥ്. ഇന്ത്യയിലെ നിരവധിയായ കാശിയിലെയും കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന മസ്ജിദ് ഞങ്ങളൊരു ദിവസം പിടിച്ചടക്കുമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ വർഗീയവാദിയുടെ പേരാണ് യോഗി ആദിത്യനാഥ്. ആ യോഗി ആദിത്യനാഥിന്റെ കേരളത്തിലെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആശംസകൾ കേരളത്തിലെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അതിന്റെ ഔദ്യോഗിക പരിപാടിക്കകത്ത് വായിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇനി ഇടതുപക്ഷമാണെന്ന് പറഞ്ഞ് ജീവിക്കുന്നതിന്റെ സാങ്കത്യം ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ ഒന്ന് ആലോചിക്കണമെന്ന് ഇവിടെ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ പ്രിയപ്പെട്ട മതേതര ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, പറയാനുള്ളത്, പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ ഈ രാഷ്ട്രീയം എല്ലാ തരത്തിലും സംഘപരിവാറിന്റെ ഒരു തെരഞ്ഞെടുപ്പ് കൂടി ജയിക്കാൻ വേണ്ടി സംഘപരിവാറിനെ പൂർണ്ണമായി കീഴ്പ്പെട്ടുകൊണ്ട് ഒരു 5ഓ 10ഓ സീറ്റുകൾ BJPക്ക് നൽകിക്കൊണ്ട് കേരളത്തിൽ വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള കോംപ്രമൈസിന്റെ രാഷ്ട്രീയത്തിനെതിരെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. ആ ഉണർന്ന് പ്രവർത്തിക്കാനുള്ള നിങ്ങൾ അതിന് നേതൃത്വം നൽകുമ്പോ നിങ്ങളുടെ കൂടെ അതിന്റെ പ്രചാരകരായി തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ എളിയ ജാഥകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ തെരുവുകളിലാകെ ഇത്തരം മനുഷ്യരെ, ഇത്തരം രാഷ്ട്രീയം ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ പോലീസിനകത്തെയും ഇടതുപക്ഷത്തിന്റെ സംഘപരിവാർവൽക്കരണത്തിനെതിരെ വലിയ തോതിലുള്ള ക്യാമ്പയിനുമായി കേരളത്തിന്റെ തെരുവുകളിൽ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാകും. അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാകണം. വരും കാലത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഈ നാടിനകത്തുണ്ടാകുമ്പോ ആ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തെയും ഇവിടെ അവരുയർത്തുന്ന രാഷ്ട്രീയത്തെയും പരാജയപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ജനാധിപത്യ മതനിരപേക്ഷത നാടിനെ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും നിങ്ങൾ ആരായണം. അതിന് ഞങ്ങൾ നേതൃത്വം നൽകുമ്പോൾ നിങ്ങളതിന്റെ കൂടെയുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു.